നിന്ന് മാക്സിമം ഒഴിഞ്ഞു പോകാനും അല്ലെങ്കിൽ ഇതെങ്ങനെയെങ്കിലും അവസാനിക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നിന്ന ആളാണ്. പക്ഷെ വീണ്ടും വീണ്ടും എനിക്കറിയത്തില്ല, ഇത് വളരെ വളരെ മോശം രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ ഫാമിലി അഫക്റ്റ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് വളരെ മോശമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇന്നലെ ഈ പ്രസ്തുത കണ്ടസ്റ്റന്റ് രാത്രി jinto എടുത്ത് പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് അത് ഞാൻ കണ്ടു. അത് വളരെയധികം ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഇങ്ങനെ എല്ലായിടത്തും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പേജസിലിട്ട് എന്നെ അവിടെ കുറ്റം പറയുന്നുണ്ട് പലതും. അതൊക്കെ സ്വാഭാവികം, അത് ഞാൻ ഇത്രയും ദിവസം സഹിച്ചതാണ്, അതൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരണം എന്ന് എനിക്ക് തോന്നി. കാരണം സഹിക്കുന്നതിൻ്റെ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ മേളിൽ എനിക്ക് പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം. കാരണം കള്ളങ്ങളുടെ മേളിൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സ്റ്റേറ്റ്മെന്റ്സ് പലതും മാറ്റിക്കൊണ്ടിരിക്കുക. എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. കാരണം ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ജനങ്ങൾ മാത്രമല്ല, ഇതിപ്പോൾ എന്തിനാണ് ഈ കള്ളങ്ങൾ വിളിച്ചു പറയുന്നത് എനിക്കറിയത്തില്ല. മേ ബി പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും, അയ്യോ ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞു, ഇങ്ങനെയാണല്ലോ പറഞ്ഞത് മനസ്സിലാവുമായിരിക്കും. കാരണം എനിക്കറിയാം സത്യം എന്താണ്, ജാസ്മിൻ അറിയാം എന്താ സത്യമാണെന്ന്, നമ്മുടെ ഫ്രണ്ട്സിനറിയാം സത്യം എന്താണ്. അപ്പം അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ക്ലാരിഫൈ ചെയ്ത് തരാം. ഇതിലാദ്യത്തേന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ 1.5 വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട് എന്നാണ് എന്നെ പറഞ്ഞിട്ടുള്ളത്. 1.5 വർഷം പോലും ആയിട്ടില്ല, 1 വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ജാസ്മിനെ പരിചയപ്പെടുത്തുന്നത് ആക്ച്വലി അസ്ല മാർലിയുടെ കല്യാണത്തിനാണ്. അത് ഡേറ്റ് എന്ന് പറയുകയാണെങ്കിൽ June 16, 2023 അന്നാണ് ആക്ച്വലി ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത്. ഇനി ഇവളുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഞാൻ വരാൻ ചോദിക്കാൻ പറഞ്ഞു, എൻ്റെ ഒരു കല്യാണം വന്ന് നിൽക്കുന്നുണ്ടല്ലോ.
ഉം. ആ, അങ്ങനെയുണ്ടോ?
ആ എന്ന് പറഞ്ഞാൽ എന്റെ ഭയങ്കര ഫ്രണ്ടായിരുന്നു. ഞാൻ കല്യാണം ആലോചിച്ചു, എന്റെ വീട്ടിലോട്ട് bigboss കഴിഞ്ഞ് പോകുമ്പോ നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അത് റിലേഷൻ അല്ല, നമ്മൾ പറയില്ലേ നോക്കാം.
ഉം, ഉം, ഉം.
അതെനിക്കറിയില്ല. ഇപ്പം നിങ്ങളിതുപോലെ അതുപോലെ ഇല്ല, നോക്കാം. അങ്ങനത്തെ മോതിര ചടങ്ങ് പിന്നെ അറിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, പുള്ളിക്ക് എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന, കാരണം എന്റെ ഫ്രണ്ടായിരുന്നു, 1.5 വർഷത്തോളം എന്റെ ഫ്രണ്ടാ.
പണപ്പെട്ടി വന്ന് എടുത്തോണ്ട് പോവോ?
ഇത് ഇവള് പറഞ്ഞതാണ്. ഇതിൽ 1% പോലും സത്യമില്ല. അതെന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇനി അടുത്ത ഞാൻ ആ പ്രൂഫോടെ ഞാൻ പറഞ്ഞുതരാം. ഇവള് തന്നെയാണ് വീക്ക് 1 ഇതേ സെയിം സാധനം മാറ്റി പറഞ്ഞത്. അത് ആക്ച്വലി എൻ്റെ പേര് ഈ ഷോയിൽ റിവീൽ ആവുന്ന ഒരു സംഭവമാണ്. അത് നിങ്ങളും കാണും.
എന്റെ കല്യാണം ഉറപ്പിച്ചേക്കാം.
നിന്റെ ഇല്ല എന്നുള്ള നീ പറയേണ്ട ആവശ്യം എനിക്കറിയാം നിന്റെ ഇല്ലാന്ന്.
എന്റെ കല്യാണം ഉറപ്പിച്ചേക്ക.
വിശ്വസിച്ചേട്ടാ, അതൊക്കെ
നീ നമ്പലിനാലും നമ്പലാട്ടിനാലും എന്റെ കല്യാണം ഉറപ്പിച്ചു.
വിശ്വസിച്ചു. ഓക്കെ, എന്റെ മുഖത്തേക്ക് വിശ്വസിച്ചു. ഇനി എന്തെങ്കിലും
എന്താണ് സീരിയസ് ആയിട്ട് പറഞ്ഞ?
ചെക്കൻ്റെ പേരെന്താ? എങ്ങനെ എത്ര പെട്ടെന്ന് പേര് കിട്ടി? ചെക്കൻ എന്താ ചെയ്യണേ?
ഉറപ്പിച്ചേക്കുന്നു. ചൊറി കുത്തി കിടക്കുന്നു.
പിന്നെ ഉറപ്പിച്ച് വെച്ചാണേ? പ്രേമമാണോ? സീരിയസ്ലി?
അമ്മ അത്ത നമുക്കറിയാലോ എന്നെ.
പറഞ്ഞ കുഴപ്പമില്ല, അഫ്സലിക്ക് വിഷമമൊന്നുമില്ല.
അഫ്സലക്ക എന്നെ അറിയാലോ, എന്നെ അറിയാം.
അത് മാത്രമാണ് എന്റെ പേടി.
എന്തോ
ഇപ്പൊ പുള്ളി പറയണ്ടോ നീ പണ്ട് ഇവിടെ ഇപ്പ വിഷമിക്കുന്നു വേണ്ട. ഞാൻ സീസൺ വന്ന നിനക്ക് അഫ്സലിക്കാന്നൊക്കെ പറയാം, പക്ഷെ ഇവിടെ എനിക്കത് പറയാൻ പറ്റില്ല. ഞാൻ അവരുടെ കൂടെ ഭാവി നോക്കണ്ടേ.
ഞാൻ ചോദിച്ചു.
ഏതോ ഒരു അഫ്സലുണ്ട് ഗൈസ്. അഫ്സലേ,
നീ ഇതുവരെ
നിന്റെ അഫ്സലിക്കാണ് നോക്കിക്കാൻ, അങ്ങനെ നോക്കിക്കാൻ ആൾക്കാരൊന്നുമില്ല.
നീ ആ പേര് ഇതുവരെ കളയില്ലല്ലേ എന്റെ പൊന്നെ? നീ ആ പേരങ്ങ് വിടുവെങ്കിൽ പുറത്തേ ജീവിതമുള്ളത്.
ഇനി പോയില്ല, പേടിക്കണ്ട. അതുകൊണ്ടല്ലേ ബുദ്ധിപൂർവ്വം ഞാൻ അഫ്സലിന്റെ പേര് പറയാതിരുന്നേ.
ഇതാണ് ഇവൾ ആദ്യത്തെ വീക്ക് പറഞ്ഞതും ഇപ്പം പറയുന്നത്. പിന്നെ ഇതേപോലെ പല സമയത്തും പല സ്റ്റേറ്റ്മെന്റ്സും പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ഇവൾ കള്ളം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം jinto എടുത്ത് പറഞ്ഞ കാര്യം ഇപ്പം പുറത്തിറങ്ങിയിട്ട് ന്യായീകരിക്കാൻ പോകുന്ന ഒരു വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് എന്താ പറയാൻ പോകുന്നത്, കാരണം എനിക്കറിയുന്ന വ്യക്തിയാണ്. അപ്പം എനിക്ക് നല്ല വൃത്തിക്കറിയാം എന്താ അവിടെ ഞാൻ jinto അടുത്ത് എന്തിനാ പറയേണ്ടത്, എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാ jinto അടുത്ത് ഞാൻ പറയേണ്ടത്. ഇതേ സെയിം സാധനമാണ് അന്ന് അഭിഷേക് ജയദീപ് എന്ന് പറയുന്ന ആള് ഇവളടുത്ത് ചോദിക്കുമ്പോൾ നീ എന്തിനാ ശ്രീതുവിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാ പറയണ്ടേ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.